ഹലോ, ഇന്നത്തെ വീഡിയോ പത്തിരി, അപ്പം, പൊറോട്ട അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ചിക്കൻ മപ്പാസ്. അപ്പോൾ അതിനാവശ്യമുള്ള ചേരുവകൾ എന്തൊക്കെയെന്നും അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു മീഡിയം സൈസായിട്ടുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കറിക്ക് എല്ലുള്ള കഷ്ണങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ബോൺലെസ് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി ഇതിലേക്കൊരു രണ്ട് മീഡിയം സൈസുള്ള സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് ചുവന്നുള്ളി നീളത്തിലുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടര മുതൽ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, പിന്നെ ഒരു വലിയൊരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയത് വേണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു രണ്ടര ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഒരു നാലോ അഞ്ചോ പച്ചമുളക് ചതച്ചത്. അപ്പോൾ പച്ചമുളകിൻ്റെ അളവ് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുക കുറയ്ക്കുക ചെയ്യാം കേട്ടോ. പിന്നെ ഒരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില, പിന്നെ ഒരു മുക്കാൽ കപ്പ് വെള്ളം വേണം. അപ്പോൾ വെള്ളത്തിന് പകരം തേങ്ങയുടെ രണ്ടാം പാലെടുത്താലും നല്ലതാണ്. പിന്നെ ഒരു മുക്കാൽ മുതൽ ഒരു കപ്പോളം അത്യാവശ്യം കട്ടിയുള്ള തേങ്ങാപ്പാലും വേണം. ഇനി ഇതിലേക്ക് ഒരു പകുതി നാരങ്ങയുടെ നീരും വേണം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ രണ്ട് ഏലക്ക, ചെറിയ ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ വലിയ ഏലക്ക എനിക്ക് ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു ഗ്രാമ്പു, ചെറിയ പീസ് പട്ട, പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക്, ഒരു ടീസ്പൂണ് പെരിഞ്ജീരകം, പിന്നെ ഒരു ഒന്നര മുതൽ രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, മുക്കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി, പിന്നെ ഒരു മാഗിയുടെ ചിക്കൻ ക്യൂബ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു റെസ്റ്റോറൻറ്റ് കൈൻഡ് ഓഫ് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ചിക്കൻ ക്യൂബും കൂടി ആഡ് ചെയ്യുന്നത്. ഇനി കറി താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഒരു നാല് ചുവന്നുള്ളി പൊടിയായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത്, പിന്നെ നാല് ഉണക്കമുളക്, പിന്നെ ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ഒരു കാൽ ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ പെരിഞ്ജീരകവും കുരുമുളകും ഏലക്കയും പട്ടയും ഗ്രാമ്പും ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പൊടിയാവണമെന്നില്ല, തരിതരിപ്പായിട്ട് പൊടിച്ചാലും മതി. ഇനി ചൂടായിട്ടുള്ള ചട്ടിയിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ തണുപ്പായതുകൊണ്ടാണ് കേട്ടോ ഈ വെളിച്ചെണ്ണ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് സവാള അരിഞ്ഞതും ചുവന്നുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാൻ. അടച്ചു വെച്ച് ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളറാവണ വരെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ സവാള വാടി ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ച് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറണ വരെ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. പിന്നെ ചിക്കൻ ക്യൂബും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി വെന്ത് സോഫ്റ്റായി വരുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ തക്കാളി എടുക്കുമ്പോൾ നല്ല അത്യാവശ്യം പുളിയുള്ള തക്കാളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇപ്പോൾ ഈ തക്കാളിയൊക്കെ വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള പെരിഞ്ജീരകം, കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക അതും ചേർത്ത് കൊടുക്കണം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറി വരുന്നവരെ ഒന്നോ രണ്ടോ മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഗരം മസാലപ്പൊടിയും അതുപോലെ കുരുമുളക് പൊടിയും ഇപ്പം ചേർക്കണില്ല. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറി നല്ലൊരു മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കണം. ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു മുക്കാൽ കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇത് അടച്ചു വെച്ചിട്ട് ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കണം. ഒരു നാലോ അഞ്ചോ മിനിറ്റ് കൂടുമ്പോൾ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് പതുക്കെ ഇളക്കി കൊടുക്കണം. നല്ല തിക്ക് ഗ്രേവി വേണ്ടവർ വെള്ളം ചേർത്ത് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം പിന്നെ തുറന്ന് വെച്ചിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം വേവിച്ചാൽ മതി. അപ്പം അല്ല കറി ടൈപ്പ് ചാറ് വേണമെന്നുള്ളവർ ഇതുപോലെ അടച്ചു വെച്ചിട്ട് വേവിച്ചാൽ മതി. ഇപ്പോൾ ഇത് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് അര ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് ഇളക്കി കൊടുക്കണം. അതിനുശേഷം മുക്കാൽ മുതൽ ഒരു കപ്പോളം തേങ്ങാപ്പാലും ചേർത്ത് കൊടുക്കണം. ഇപ്പം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒരുപാട് തിളപ്പിക്കരുത്. ചെറിയ തീയിൽ ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കണം. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. ഇനി ഇത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ തേങ്ങാപ്പാൽ ചേർത്ത കറികൾ ഉണ്ടാക്കി അപ്പം തന്നെ ഉപയോഗിക്കരുത്. ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. അല്ലെങ്കിൽ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് മുന്തി നിൽക്കും. അരമണിക്കൂർ കഴിയുമ്പോഴേക്കും ഇത് എല്ലാ മസാലയും എല്ലാം ഇറങ്ങി നല്ലൊരു ടേസ്റ്റ് വരും. പിന്നെ അതുപോലെ നമുക്കിത് ചിലപ്പോൾ ലൂസാണെന്ന് തോന്നും, പക്ഷേ അരമണിക്കൂർ ഇരുന്ന് കഴിയുമ്പോൾ ഒന്നുകൂടി തിക്കായി വരും. ഇനി കറി താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചീനച്ചട്ടിയിലിട്ട് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് തേങ്ങാക്കൊത്ത് അരിഞ്ഞതിട്ട് കൊടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് ഈ തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങ മൂത്ത് വരുമ്പോൾ അത് കോരിയെടുക്കുക.
ഇനി എണ്ണയിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. ഈ ചുവന്നുള്ളി ഒന്ന് ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ചുവന്നുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്ത് ഇളക്കിയിട്ട് തീ ഒന്ന് ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്തിട്ട് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. തീ ഓഫ് ചെയ്തിട്ട് മുളക് പൊടി ചേർത്തതിന് ശേഷം പതുക്കെ ഒന്ന് ആ ചൂടുള്ള എണ്ണയിലൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ മൂപ്പിച്ച് വെച്ചിട്ടുള്ള തേങ്ങ കൂടി ചേർത്തിട്ട് അത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് മിനിമം ഒരു അരമണിക്കൂർ, മാക്സിമം ഒരു മണിക്കൂറിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. നമ്മൾ കറി ഉണ്ടാക്കാൻ എടുക്കുന്ന പാത്രം ചുവട് കട്ടിയുള്ള ഹെവി ആയിട്ടുള്ള പാത്രമായിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ സവാളയും മസാലകളൊക്കെ വഴറ്റുമ്പോൾ അടിയിൽ പിടിച്ചിട്ട് കരിഞ്ഞ ടേസ്റ്റ് വരും. പിന്നെ അലുമിനിയത്തിൻ്റെ ചട്ടിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല മയങ്ങിയ ചട്ടി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടിയിൽ പിടിച്ചിട്ട് കരിഞ്ഞ ടേസ്റ്റ് വരും കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ bye bye and thank you for watching.